അഭിമാനത്തോടുകൂടി പറയാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ റിക്രിയേഷൻ ക്ലബ്ബ്. അന്നത്തെ കാലത്ത് പോലും ഈ ഗ്രാമപ്രദേശത്ത് ഒരു വായനശാല, അതുപോലെ ക്ലബ്ബ് പരമായിട്ടുള്ള എല്ലാവിധ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള നല്ല പേര് കേട്ട ഒരു ക്ലബ്ബാണ്. അത് നിങ്ങളെല്ലാവരും അഭിമാനമാണ്. അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറയാൻ പറ്റാൻ പറ്റുമോ? അതെവിടെയായിരുന്നു ആദ്യം തുടങ്ങിയിരുന്നത്?
അതിങ്ങനെ ഈ അമ്മിണിമുക്കിലെ രാജൻ ചെട്ടിയാരായിരുന്നു ഞാൻ സ്ഥലം വാങ്ങി പറഞ്ഞില്ലേ, അയാളുടെ സ്ഥലം തന്നെയായിരുന്നു അത്. അയാളുടെ നിന്ന് ദാസൻ മാഷ് സ്കൂളിൽ അവർ എന്തൊക്കെ ഇതായിട്ട് ക്ലബിന് വേണ്ടിയിട്ടാന്ന് വേണ്ട ആ സ്ഥലം അവിടെ വാങ്ങിയിട്ടു.
ഉം, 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 ഉം,
എന്നിട്ട് അവിടെ ബിൽഡിംഗ് കെട്ടി അതിലാണിപ്പോൾ അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഉം. ആദ്യം വാടകയ്ക്കായിരുന്നു, ഇത് ചെറിയൊരു ചെറിയൊരു റൂമിലായിരുന്നു.
ആദ്യം വാടകയ്ക്ക് ചെറിയൊരു സ്ഥലത്ത് അവിടെ ആയിരുന്നു.
പക്ഷെ ഇന്ന് വലിയ രണ്ട് നില ഇതൊക്കെ ആയിട്ട് സ്വന്തം സ്ഥലവും കാര്യങ്ങളൊക്കെ ആയി നല്ല ഏഹ് മുത്തൂർശിക്കാർക്ക് അല്ലേ ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു നിലയം, സാംസ്കാരിക നിലയാണ് റിക്രിയേഷൻ ക്ലബ്ബ് പറഞ്ഞത്.
ആ ഇന്ന് രണ്ട് നില കെട്ടിടം വലിയ പേര് കേട്ട ഇതായി. ഉം ഉം. അതെ, അമ്പത് വർഷം അങ്ങനെ
അമ്പത് വർഷത്തോളെങ്കിലും ആയിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്.
അമ്പതിൻ്റെ അടുത്തായി, അമ്പത് കഴിഞ്ഞോ കഴിഞ്ഞോ ഇടയിലോന്ന് അറിയില്ല, അത്ര ആയിരുന്നു.
ഉണ്ടാവും, മുകളിലുണ്ടാവും ഉണ്ടാവുന്ന. എന്തായാലും അതൊരു ഗ്രാമപ്രദേശത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തുചേരാനും എല്ലാവരും ഉള്ള ഒരു പിന്നെ സാംസ്കാരിക കേന്ദ്രം തന്നെയാണ് റിക്രിയേഷൻ ക്ലബ്ബ് അല്ലേ?
ഉം. ആ സ്ഥലം ഈ രാജണ്ണൻ ചെട്ടിയാരുടെ ആയിരുന്നു.
പിന്നെ
ഞാൻ ഈ സ്ഥലം ഞാൻ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ്റെ ആയിരുന്നു ആ ആ സ്ഥലം.
ആ ഈ ഓ ഓ ഈ ചെട്ടിയാരുടെ തന്നെയായിരുന്നു ആ സ്ഥലം അല്ലേ? ആ ശരി, ആ ശരി.
അയാൾ വിറ്റതാ. അയാൾ അവിടെ കുറേശ്ശെ ഒരു ആശാരികളൊക്കെ ഒരു രണ്ട് മൂന്ന് സെൻറ്റ്, എൻ്റെ അച്ഛന് ഒരു മൂന്ന് മൂന്നര സെൻറ്റ് സ്ഥലം ഏറ്റവും ആദ്യമായിട്ട് എൻ്റെ അച്ഛൻ, പിന്നെ ആശാരികളൊക്കെ ഒരു മൂന്ന്, അത് കഴിഞ്ഞിട്ട് ക്ലബ്ബ്, അത് കഴിഞ്ഞിട്ട് അതിൽ കുറച്ച് ബാക്കിയുള്ളത് വേറൊരു ആൾക്ക് കച്ചവടമൊക്കെ ആക്കി.
ഉം, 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 ഉം.
അങ്ങനെയൊക്കെ ആയിരുന്നു.
അപ്പൊ ആ പഴയ റിക്രിയേഷൻ ക്ലബിന്റെ മുമ്പിൽ ആ പിന്നെ വാടക കെട്ടിടത്തിലായിരുന്നു. അതിന്റെ അവിടെ ഒരു തണ്ണീർ പന്തൽ പോലെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിനെ പറ്റിയൊക്കെ പറഞ്ഞു ഞാൻ കണ്ടിട്ടുണ്ട്.
അത് അത് തണ്ണീർ പന്തല് അവിടെ ഇറക്കത്തകിനി കല്ല്, ഒരു തണ്ണീർ പന്തൽ എന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് മൂന്ന് പീടിയമാതിരി റൂമുകളൊക്കെ ഉണ്ട്.
അപ്പൊ അതിനെ പറ്റി അതിനെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആ ഉം,
അത് തെക്കേക്കര നാരായണൻ നായരാണെന്ന് അയാളാണ് അതിന് അയാളുടെ ഒരു കാര്യസ്ഥനുണ്ടാണ് ശേഖരൻ നായരെന്ന് പറഞ്ഞു.
ആ ആ
അയാളവിടെ കുട്ടികളും മക്കളും അമ്മണി അമ്മണി അയാളുടെ ഭാര്യ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് അവിടെയാണ്.
ഉം, ഉം,
പിന്നെ കളിക്കുമ്പോൾ ഞങ്ങൾ അടിയിലൊക്കെ വീട്ടിൽ കൂടി പോയിട്ട് കളിക്കും.
ഉം,
അതിൽ അടുക്കള ഭാഗം നല്ല ബന്ധോസം, ബാക്കിയൊന്നും ബന്ധോസമില്ല.
ഉം, ഉം.
അയാളാണ് അത് ഉപയോഗിച്ചു കൊണ്ടിരുന്നത് കുറേ കാലം.
അതാ തണ്ണീർ പന്തല് പ്രവർത്തിച്ചിരുന്ന ആ അവിടെ ഇങ്ങനെ മോരും വെള്ളം ഇതൊക്കെ ഇങ്ങനെ കിട്ടുമായിരുന്നു അല്ലേ?
ആ തണ്ണീർ പന്തൽ എന്ന് പറഞ്ഞ സ്ഥലം. ആ അതൊക്കെ കൊടുക്കുന്നത് അതൊക്കെ കുറേ കാലമൊക്കെ ഒഴിച്ചു, ഇന്നൊന്നും ഒഴിക്കലില്ല.
ആ പണ്ട് കാലത്ത് അങ്ങനെയാണല്ലോ. പണ്ട് കാലത്ത് അങ്ങനെയാണല്ലോ, അതിന്റെ ആവശ്യമില്ല.
ആ
ഇപ്പൊ ഇപ്പൊ നമുക്ക് കൂൾ ഡ്രിങ്ക്സ് ആണല്ലോ.
ആ ശിവരാത്രിക്കൊക്കെ ഇത് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉം,
പിന്നെ പിന്നെ അതൊക്കെ നിർത്തി പോന്നു.
ഉം.
ഒന്നും
ഇപ്പൊ ഈ അതേപോലെ നമ്മളുടെ ഈ പ്രദേശത്തുള്ള കാർഷിക വിഭവങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ എങ്ങനെ പാലക്കാട്ടേക്ക് കൊണ്ടുപോകലോ മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, അതിനെപ്പറ്റി ഒന്ന്.
അത് ഈ കച്ചവടക്കാര് അവിടെയും ഇവിടെയും വല്ല അടയ്ക്ക തേങ്ങ ഇങ്ങനെയുള്ള, അല്ലാണ്ട് പച്ചക്കറി ഐറ്റങ്ങളൊന്നും അന്ന് അത്രയ്ക്കൊന്നും ഇല്ല.
ഉം, ഉം,
വീട്ടിൽ വല്ല കുത്തിയിട്ട് ചേന ചേമ്പോ അത് വീട്ടിൽ തന്നെ ഉപയോഗിക്കുക അത്രയ്ക്ക് ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
ഈ തേങ്ങ അടയ്ക്ക ഇതൊക്കെ വണ്ടി കയറ്റി കച്ചവടക്കാരുണ്ടായിരുന്നു ഇവിടെ.
ചക്ക മാങ്ങ അങ്ങനെയൊക്കെ.
ആ അതൊക്കെ കയറ്റി
ഉം. അതാരൊക്കെ എന്താന്നുള്ള ഒരു
അത് കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് തെയ്യമ്പുരം ബാലൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാളൊക്കെ മരിച്ചുപോയി. വണ്ടിക്കാരൻ അധികവും തമ്പിരാവത്തോട് തെക്കുമ്പോട്ട്
ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് തമ്പുരാവത്തിന്റെ കാളവണ്ടിയാണ്.
ആ ആ കാളവണ്ടി, ആ അതെ, അത് പേര് കേട്ട കാളവണ്ടിയാ.
അമീർക്കയും അതുപോലെ തന്നെ ഉം.
പാലക്കാട് ഇവിടെ ചെറിയ പലചരക്കൊക്കെ സാമാനം എടുത്തു കഴിഞ്ഞാൽ അയാള് പിറ്റേ ദിവസം രാവിലേക്ക് ഇവിടെ എത്തിയിട്ട് ചരക്ക് അയാൾ തന്നെ മൂട്ട ചുമരിൽ വെച്ചിട്ട് ഒറ്റയ്ക്ക് ഇറക്കി കടലുള്ളിൽ കയറ്റും.
അവര് ഇവിടെ വൈകുന്നേരത്ത് പോകുമ്പോ ഉം, അമീർക്ക അമീർക്കല്ലേ
അമേരിക്കയിലെ തമ്പിരാവത്തർ.
നാരായണൻകുട്ടിയേട്ടാ, നമ്മുടെ ആ വായനശാലയുടെ നല്ല ക്രിക്കറ്റ് ക്ലബിന്റെ മുമ്പിലുള്ള ഒരു സ്റ്റേഡിയം ഉണ്ട്, തക്കാളി സ്റ്റേഡിയം എന്നാണ് പറയപ്പെടുന്നത് അല്ലേ?
ആ ആ ആ അതെ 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 അതെ.
ഇന്നും അതാണ് അറിയപ്പെടുന്നത്. അപ്പൊ അതിനെ പറ്റിയൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
അത് എൻ്റെ സ്വന്തം അച്ഛൻ്റെ പെങ്ങളെ അമ്മായിയുടെ ആയിരുന്നു ആ ക ആ കഷ കണ്ടങ്ങൾ.
ഓ ഉം,
അതിൻ്റെ മുകളിലുള്ള പാടെ എൻ്റെ അച്ഛൻ്റെ ആയിരുന്നു. എൻ്റെ അച്ഛനത് കൈമാറി പോയി.
ഉം, ഉം,
ഇത് പെങ്ങളുടെ. ഇതിൽ ഒക്കെ മൂന്ന് പോലെ ഈ തോട്ടുവെള്ളമുള്ള സമയത്ത് വെള്ളം വേനലൊക്കെ ഉള്ളതും ഞാറുപാവലും വെള്ളം തിരിച്ചിട്ട് ആ എടുത്തിരുന്ന കൃഷിയാണ്.
ഉം. ആ അത് ശരി. മൂന്ന് പൂരൊക്കെ എടുത്തിരുന്ന ആ
മഴക്കാലത്തൊക്കെ വെള്ളം നല്ല എഴും. ആ ഓവാലുണ്ട് അവിടെ അങ്ങനെ ആ റോഡിന് അത് കൂടി അങ്ങോട്ട് തുറന്നു വിടലാണ് പതിവ്.
അതെ. ആ ഓ അത് ശരി.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. നല്ല നെല്ലുണ്ടായിരുന്ന കൃഷികളാണ്.
ഉം,
കന്നുകൂട്ടിലും നെല്ലും മീനടക്കം പിടിച്ചിട്ടുണ്ട് ചേറ്റുന്നേ കണ്ണൻ അന്ന്.
ഉം, അത് ശരി. ആ അത് ശരി.
ഉം.
അപ്പൊ ആ സ്ഥലമാണ് ഇപ്പൊ ഇന്ന് സ്റ്റേഡിയമായിട്ട് കുട്ടികളൊക്കെ കളിക്കാനും ഇതിനൊക്കെ എല്ലാവരും വൈകുന്നേരത്തൊക്കെ.
കളിക്കാനായിട്ട് വെച്ചാൽ അത് കുട്ടികൾക്ക് ഇപ്പൊ ആരും കൊടുത്തിട്ടൊന്നുമില്ല കളിക്കാൻ.
ഉം. അല്ല, അതങ്ങനെയല്ല.
അവരായിട്ട് അങ്ങോട്ട് കയ്യേറിയിട്ട് ചെയ്യാണ്, അത്രേ ഉള്ളൂ.
ആ അതങ്ങനെ തന്നെയാണല്ലോ സാധാരണ. സാധാരണ അങ്ങനെയാണല്ലോ എല്ലായിടത്തും ഒരു വെക്കേഷൻ വരുമ്പോ.
അതിന്റെ അവകാശികളൊക്കെ ഉണ്ട് ആ സ്ഥലത്തിന്റെ.
ആ
അമ്മായി അമ്മായിയുടെ മക്കളും എല്ലാവരും മരിച്ചുപോയി. ഇപ്പൊ അമ്മായിയുടെ മക്ക മകന്റെ ഭാര്യയും മക്കളും ഉണ്ട് പാലക്കാട്.
ഉം, ഉം. അപ്പൊ അതിന് കൃഷിയൊന്നും ചെയ്യുന്നില്ല.
ഇപ്പൊ കൃഷി കൊടുക്കുന്നില്ല, പാട്ടത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ അത് നിർത്തിയിട്ടുണ്ട്, പാട്ടത്തിന് കൊടുക്കുന്നില്ല.
ഓ അത് ശരി.
ആ അപ്പോ ആ അങ്ങനെ സ്ഥലം എന്ന് പറഞ്ഞാൽ അതിലൊരു നൂറ്റിപ്പത്ത് സെന്റ് കൃഷിയുണ്ട്.
ഓ സ്ഥലം ഒരുപാടുണ്ട് എനിക്ക് ഇല്ലേ? ഉം. അതെ.
പിന്നെ അതിന് ഓപ്പോസിറ്റായിട്ട് ആ മൂലയ്ക്ക് ആ പലചരക്ക് വീട് തൊട്ടത് ഒരു പ ഇരുപത് സെന്റിനുള്ളിൽ ഒരു വീടും ഒരു സ്ഥലമുണ്ട്.
ഉം, ഉം, ഉം,
ഉം. അതിലുള്ള തെങ്ങൊക്കെ തെങ്ങുകൾ കായപ്പോ കായ അതിലൊക്കെ എൻ്റെ അച്ഛൻ പെങ്ങൾക്ക് വേണ്ടിയിട്ട് തെങ്ങിൻ തൈ വാങ്ങി വെച്ചുണ്ടാക്കിയ സാധനങ്ങളാണ് ആ തെങ്ങുകൾ മുഴുവൻ അതിലുള്ള കാണുന്ന അനുഭവങ്ങൾ.
ഉം, ഉം, ഉം. ഓ അത് ശരി. അതെ.
അമ്മ അന്ന് ആളും പെങ്ങളുള്ളപ്പോൾ അന്ന് അച്ഛൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല.
ഉം.
അച്ഛൻ്റെ അമ്മയുണ്ട്, അത് എനിക്കറിയാം.
ആ അത് ശരി. ആ ശരി.
അതുണ്ടായിരുന്നു.
ഉം.
അതൊക്കെ മരിച്ചു പോയി. പിന്നെ പിന്നെ പെങ്ങൾക്ക് കല്യാണമായി, അച്ഛൻ കല്യാണം കഴിച്ചു.
ആ ആ, പിന്നെ നമ്മളുടെ പ്രധാനപ്പെട്ട ഒന്ന് ഒരു ആരാധനാലയമാണ് മുതുകുർശി ശിവക്ഷേത്രം അല്ലേ?
അതെ, കിരാതമൂർത്തി.
അപ്പൊ ആ കിരാതമൂർത്തി ക്ഷേത്രം.
ഉം.
അപ്പൊ ആ അമ്പലത്തെ പറ്റിയൊക്കെയുള്ള ഒരു ഓർമ്മകൾ എന്തൊക്കെയാണ് പഴയ കാലത്തെ?
അമ്പലത്തിലെന്ന് പറഞ്ഞാൽ പഴയ അമ്പലം ഒരു വാരശ്ശേരിണ്ടായിരുന്നു, അപ്പുവാരുടെ ലക്ഷ്മിക്കുട്ടി വാരശ്ശേരി അയാളുടെ പെങ്ങള്.
ഉം.
അവരൊക്കെയാണ് മാല കെട്ടാനും ഭാര്യമാരെന്നുള്ള അഭിപ്രായത്തിൽ അവരായിരുന്നു.
ആ.
ആ ഒരു കുടുംബം.
ഉം.
പിന്നെ ഇമ്രാന്തിരി പറഞ്ഞ ഇമ്രാന്തിയുടെ പേരെനിക്കറിയില്ല, വയസ്സായ ഞങ്ങൾ തന്തമ്പ്രാന്തി എന്നേ വിളിക്കുള്ളൂ അന്ന് കാലത്ത്.
ആ ആ
പിന്നെ അയാളുടെ മക്കളുണ്ട്, ശ്രീധരാക്ക, കുഞ്ചിയാക്ക, അങ്ങനെ അയാളൊക്കെ ഒരു മൂന്നാളുമാണ്.
ഉം. അപ്പൊ അവരെവിടെ താമസിക്കുക? അവിടെ തന്നെ താമസിക്കും.
അവിടെ വേറെ വാടകയ്ക്കുള്ള ചെറിയ വീട്ടിൽ പുറത്ത് താമസിച്ചു, അമ്പലത്തിലാരും താമസിച്ചിരുന്നില്ല.
ആ ആ അതിന് അവിടെ തന്നെ താമസം.
അയാൾ അങ്ങനെയാണ്, അവരങ്ങനെയാണ് കുടുംബം താമസിച്ചിരുന്നത്.
ഓ
ഉം. ഈ ആൾക്കാർ പായസത്തിന് വറകായിട്ട് പോകണം, അരി, വെല്ലം, നാഴിയരി, വെല്ലം, ഒരു നാളികേരം, അതിലേക്കുള്ള എണ്ണ ഇതൊക്കെ കൊണ്ടുപോകും.
ഉം.
പിന്നെ വിളക്കുമാലയ്ക്കൊക്കെ എന്താ വെച്ചാൽ ദക്ഷിണ അവിടെ കൊടുത്താൽ അവർ ചെയ്യും.
ഉം.
അതായത് ചീട്ട് എഴുതലൊന്നും അങ്ങനെ കാര്യമായിട്ടില്ല.
അങ്ങനെ.
പായസം വെച്ച് ഇങ്ങനെ നേരിച്ചിങ്ങോട്ട് തരുമ്പോൾ നമ്മളെന്തെങ്കിലും വെച്ച് കൊടുത്താൽ ദക്ഷിണ അത് വാങ്ങും.
അപ്പൊ ഉം.
അങ്ങനെയൊക്കെ ആയിരുന്നു അന്നത്തെ പരിപാടി.
അവിടെ ഒരു പത്തായ പേര ഉണ്ടായിരുന്നു.
പത്തായപ്പരി ഉണ്ടായിരുന്നു.
ആയി.
അത് പിന്നെ തമ്പാ തമ്പുരാന്മാര് എന്ന് പറഞ്ഞിട്ട് അവരാണ് അതിൻ്റെ ആ സ്ഥലങ്ങളും എല്ലാം അവരുടെ ഇതിലായിരുന്നു.
ഉം. അത് ശരി.
ഇവർക്ക് അവർ ശമ്പളം കൊടുക്കൽ എന്തോന്നെല്ലാം എന്തോ തുച്ഛമായ ശമ്പളമേ ഉള്ളൂ അന്ന്. വരുമാനം ഈ ജനങ്ങൾ പോകണ വരുമാനം അന്നും പ്രത്യേകിച്ച് ഇന്നത്തെ മാതിരി ഒന്നും കൊടുക്കില്ല അന്ന് കാലത്ത്. ഇന്നിപ്പോ പത്ത് ഇരുപത് അമ്പതൊക്കെ കൊടുക്കും, തട്ടത്തിൽ ഇട്ട് കൊടുക്കണതാണ്.
ഉം.
അന്ന് അങ്ങനെ കൊടുക്കില്ല.
പൈസ വാങ്ങുന്ന പൈസ ആ കാരണം അല്ല.
അന്നിപ്പോ പൈസ കയ്യിൽ കിട്ടാനും ബുദ്ധിമുട്ടാണ്, ഉള്ളവനും കൊടുക്കില്ല അന്ന്.